സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
മുള്ളൂർക്കര ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുള്ളൂർക്കര റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോം വൃത്തിയാക്കി. യാത്രക്കാരുടെ ദുരിതം നിറഞ്ഞ കാത്തിരിപ്പുകൾക്ക് അവസാനമെന്നോണമാണ് ലയൺസ് ക്ലബ് പ്രവർത്തകർ കാടുപിടിച്ചു കിടന്നിരുന്ന ഭാഗങ്ങൾ വൃത്തിയാക്കിയത്.
കാടുപിടിച്ച് കിടന്നിരുന്ന ഭാഗങ്ങളിൽ വിഷപ്പാമ്പുകൾ മൂലം യാത്രക്കാർ ഭീതിയിലാണ് പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ കാത്തു നിന്നിരുന്നത്. Lions Club president Rajesh Kapparath, secretary V P Prakash Kumar, treasurer A P Antony എന്നിവർ നേതൃത്വം നൽകി. എക്സിക്യൂട്ടീവ് മെമ്പർമാരായ പി കെ രാധാകൃഷ്ണൻ, രവീൺ ബാലചന്ദ്രൻ, സി രാമകൃഷ്ണൻ, അനിൽ വാസുദേവൻ, അഖിൽ ജോസ്, ശിവദാസൻ, രാജീവ്, അനിൽ പ്രകാശ് എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. Right vision news, Mullurkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.